ഞാൻ ചുരുങ്ങിയത് ഒരു ദിവസം 100 വട്ടം അസ്തഗ്ഫിറുല്ലാഹ് എന്ന് ചൊല്ലുമെന്ന് മുഹമ്മദ് മുസ്തഫ.
അമ്പിയാക്കന്മാരുടെ
രാജാവല്ലേ മുഹമ്മദ് മുസ്തഫ.
ലൗലാഹു ലം തുഖ്റജ് ദുനിയാ മിനൽ അദമി.
ആ അള്ളാന്റെ ഹബീബിന് വേണ്ടിയല്ലാതെ അള്ളാഹു പ്രപഞ്ചം പടച്ചിട്ടില്ല. അത്രയും വലിയ മഹാനാണ് മുഹമ്മദ് മുസ്തഫ. എന്നിട്ട് ഇന്നി ലഅസ്തഗ്ഫിറുല്ലാഹ ഫീ കുല്ലി യൗമിൻ മിഅത മറ,
ഞാൻ ചുരുങ്ങിയത് ഒരു ദിവസം 100 വട്ടം അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുമെന്ന് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ, അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ, അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ.
സരീ റളിയല്ലാഹു അൻഹു പരിസരത്ത് കടക്കാൻ ഔലിയാക്കൾ വസിയത്ത് ചെയ്യും. അത്രയും വലിയ ബഗ്ദാദ് കണ്ട ഏറ്റവും വലിയ മഹാന്മാരിൽ ഒരാളാണ് സരീ റളിയല്ലാഹു അൻഹു.
അവർ പറയാണ്, എന്ത് അള്ളാഹുവിന്റെ മാരിഫത്തിന്റെ ജ്ഞാനം ലഭിച്ചതിന് ശേഷം 30 വർഷം എന്നിൽ കടന്നു പോയിട്ടുണ്ട്. ആ 30 വർഷം അള്ളാഹു എന്നിൽ കോപിഷ്ഠനാണ് എന്ന് ഞാൻ വിചാരിക്കാത്തൊരു സമയം ഉണ്ടായിട്ടില്ല.
അപ്പോൾ അള്ളാഹു ഒരു മനുഷ്യന്റെ ദർജ ഉയർത്തിയാൽ ആ മനുഷ്യൻ വിചാരിക്കുക അള്ളാഹു എന്നെ കുറിച്ച് കോപിഷ്ഠനാണ് എന്നാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
ഈ സതീശത്തിനെ പോലത്തെ മഹാന്മാർ കള്ളുടിച്ചിട്ടുണ്ടോ? ഇല്ല. വ്യഭിചരിച്ചിട്ടുണ്ടോ? ഇല്ല. നിങ്ങൾ ചിന്തിക്കണം, ആരാന്റെ മുതൽ അവർ അപഹരിച്ചിട്ടുണ്ടോ? ഇല്ല. അവർ ഏതെങ്കിലും ഒരു ഉറുമ്പിനോട് പോലും ആക്രമണം ചെയ്തിട്ടില്ല. അള്ളാഹുവിന്റെ അമ്പിയാക്കളും ഔലിയാക്കളും ഒരാളെയും ആക്രമിക്കുകയില്ല, ഒരാളെയും ഉപദ്രവിക്കുകയുമില്ല.